സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുമൊക്കെ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. നമ്മൾ വിശദമായി അതിനകത്ത് ചർച്ച ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ IT പാർക്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അപ്പം നമ്മളുടെ തൊഴിൽ മേഖലയിലും അത്തരത്തിലുള്ള ഒരു ഇടപെടൽ, ക്രിയാത്മകമായ ഇടപെടൽ വേണം എന്ന് ഒരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറെ കൂടി ഈ എക്സ്റ്റേണൽ റെഗുലേഷനേക്കാൾ കൂടുതൽ ഞങ്ങൾ തന്നെ ഇൻറ്റേർണലായിട്ടൊരു റെഗുലേഷൻ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എന്താണ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പാടെ തുടച്ചു മാറ്റേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, തൊഴിലാളികളുടെയൊക്കെ കടമയാണ്. ആ ഒരു തിരിച്ചറിവിൽ ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് ചർച്ച ചെയ്തു, ആഴത്തിൽ ചർച്ച ചെയ്തു. അത് ഇന്നലെ കൂടിയ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം അത് റാറ്റിഫൈ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇങ്ങനൊരു തീരുമാനം നമ്മളെടുത്തത്. അത് നമ്മളുടെ ഓരോ സെറ്റിലും 7 പേരടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അത്. അതിൽ നിർബന്ധമായും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ഉണ്ടാവും. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ ചീഫുകളുണ്ടാവും. ഇപ്പോൾ ഡ്രൈവർമാർ, പിന്നെ യൂണിറ്റ് ബോയ്സ്, ഇങ്ങനെ ഓരോ വിഭാഗമുണ്ടല്ലോ. അത് അവർ തീരുമാനിക്കും അവിടെ ഏത് 5 ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ അതിൽ പ്രതിനിധികൾ വേണമെന്നുള്ളത്. അപ്പോൾ 7 പേരുടെ അടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അതിലുള്ളത്. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ ഫോൺ നമ്പറുകൾ, സർക്കാർ തന്നിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് നേരിട്ട് ഇടപെടുകയും അതിനെക്കുറിച്ച് യൂണിയനിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ഇപ്പം നിങ്ങൾക്കറിയാവുന്നതുപോലെ മയക്കുമരുന്ന് ഉപയോഗത്തിൽ മയക്കുമരുന്നുമായി പിടിയിലായ ഞങ്ങളുടെ ഒരു അംഗത്തെ ഞങ്ങളിപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വിട്ടുവീഴ്ചയില്ലാത്ത സംഘടനാ നടപടിയും അതിനുള്ളിലുണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കേണ്ടത് മറ്റാരേക്കാളും ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ തൊഴിലിടമാണ്. ആ തൊഴിലിടം ക്ലീനാക്കുക എന്നുള്ളത് മറ്റാരേക്കാളും ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതാണ് ഈ സമിതിയുടെ ലക്ഷ്യം.
മുൻപ് സിനിമാ സെറ്റുകളിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് തന്നെ സിനിമാ സെറ്റുകളിൽ പോലീസ് പരിശോധന, എക്സൈസ് പരിശോധനയൊക്കെ വന്ന സമയത്ത് സംഘടനകളുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പ്, താങ്കൾ തന്നെ വലിയ എതിർപ്പ് ഉന്നയിച്ചിരുന്നു.
ഞാനായിരുന്നു. അതെ. അല്ല, അത് രണ്ടും രണ്ട് കോണ്ടെക്സ്റ്റാണ്. കാരണം അത് നിങ്ങൾക്കറിയാവുന്ന പോലെ അന്നൊരു രാത്രിയിലൊരു വ്യാജ സന്ദേശത്തിന്റെ മുകളിലാണ് അന്നൊരു പരിശോധന നടന്നത്. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ അംഗങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാരണം കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുന്നു, ആ മെസ്സേജ് അനുസരിച്ച് പോലീസ് അവരുടെ ഇതാണ് ജോലിയാണ് ചെയ്തത്. പക്ഷെ അവിടെ നിന്ന് ഒന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിനകത്ത് ചില സൂചനകൾ അവർ നമുക്ക് തന്നിരുന്നു. അത് ഞങ്ങൾ പിന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. ആ കാര്യത്തിനകത്ത് ആഴത്തിലൊരു അന്വേഷണം വേണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ എന്താണ് ഒരു മാറിയ സീനാണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ, സെനേറിയാണുള്ളത്. കാരണം കേരളത്തിലെമ്പാടും ഇത് മാധ്യമങ്ങളും ഒക്കെ ഈ കാര്യം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയും ഇതുപോലുള്ള അലർട്ട്, ചെറിയ ചെറിയ അലർട്ട് ഫോറംസ് കേരളത്തിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിനകത്ത് മാറി നിൽക്കാൻ നമുക്കും സാധ്യമാവില്ല. പിന്നെ നിങ്ങളറിയാലോ, നിങ്ങൾ എപ്പോഴും വിരൽ ചൂണ്ടുന്ന ഒരു മേഖല സിനിമ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നില്ല, എപ്പോഴും വാർത്താ പ്രാധാന്യം അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ടത് നമ്മളുടെ കടമയാണല്ലോ. ആ ബോധ്യത്തിലാണ് ഇത് ഞങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അല്ല, എക്സൈസുമായിട്ട് ചേർന്നില്ല. എക്സൈസ് നമ്മളോട് ഈ കാര്യം സംസാരിച്ചിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒരു സെൽഫ് റെഗുലേഷനെ കുറിച്ച് ആലോചിക്കാം. അദ്ദേഹം തന്നെ വന്നത് ബോധ്യപ്പെട്ടോട്ടെ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി MB രാജേഷുമായിട്ടും സംസാരിച്ചിരുന്നു, ഇങ്ങനെയൊരു സംഗതി നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഈ പിന്നെ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് സംസാരിച്ചു. അവരോടെല്ലാം സംസാരിച്ചതിന് ശേഷം ഇങ്ങനെയൊരു
ഒരു ഡയറക്റ്റ് പരിശോധനയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടോ?
ഡയറക്റ്റ് പരിശോധനയുടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പോലീസല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ എക്സൈസ് അല്ലേ തീരുമാനിക്കേണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ഈ സെൽഫ് റെഗുലേഷനോട് കൂടി അതിൻ്റെ ഒരു ആവശ്യം വരുന്ന ഒരു ഘട്ടം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഇപ്പോഴത്തെ വിഷയമേ അല്ലല്ലോ, ഇപ്പോഴത്തെ വിഷയമല്ല. ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ വിഷയം മാത്രമാണ്. ഇതിന് ശേഷം ഞങ്ങളുടെ ഒരു ഇത് ഞങ്ങളുടെ മുഴുവൻ 21 യൂണിയനുകളുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ സിനിമ ഇതുമല്ലാതെ സിനിമയെ ബാധിക്കുന്ന, തൊഴിൽ മേഖലയെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് അവസാനം നിങ്ങളെ ഞാൻ കാണേണ്ടതുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഞാൻ നിങ്ങളെ വിളിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം. Thank you.
Sir ഒരു കാര്യം കൂടി സാർ, എമ്പുരാൻ നാളെ റിലീസാവണം.
എല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം. Thank you.
അപ്പോൾ ഒരു ബിഗ് ബജറ്റ് ചിത്രം എന്നുള്ള നിലയിൽ മലയാള സിനിമാ മേഖലയ്ക്ക് അതൊരു ഉണർവാകും.
തീർച്ചയായിട്ടും ഈ വ്യവസായത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ മാറ്റിമറിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. അതിനൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മളുടെ ഇൻഡസ്ട്രി ഇത്രയും വലിയൊരു സിനിമ എടുക്കാനും ആ സിനിമ നോക്കൂ എന്തൊരു ആവേശമാണത് ലോകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹിഡൻ പൊട്ടൻഷ്യൽ മലയാള സിനിമ വ്യവസായത്തിനുണ്ട് എന്ന് തെളിയിച്ച സിനിമയാണ്. അപ്പോൾ ആ സിനിമ വിജയിക്കേണ്ടത് മലയാളത്തിലെ ഓരോ ചലച്ചിത്ര പ്രവർത്തകന്റെ മാത്രമല്ല, ഓരോ ചലച്ചിത്ര പ്രേമിയുടെയും എല്ലാവരുടെയും ആവശ്യമാണ്. എനിക്കതിനകത്ത് യാതൊരു സംശയമില്ല, ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. സുജിത് വാസുദേവ് ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അതിന്റെ ഛായാഗ്രാഹകൻ. അദ്ദേഹം ക്യാമറാമാൻ യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അത് ഗംഭീര വിജയമാകും. അത് ശ്രീ മോഹൻലാലിനും ശ്രീ പൃഥ്വിരാജിനും ശ്രീ ആന്റണി പെരുമ്പാവൂരിനും അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ.